ശാന്തിയുടെയും സമാധാനത്തിന്റെയും ചിന്തകൾ ഉണർത്തി 76-ാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു. മാർച്ച് 26-ന് ആരംഭിച്ച ബൈബിൾ കൺവെൻഷന്റെ അവസാന ദിവസമായ ഇന്ന് കൂത്താട്ടുകുളം ടൗൺ സെന്റ് ജോൺസ് ചാപ്പൽ അങ്കണത്തിൽ നടന്ന സുവിശേഷ യോഗം കാരമല saint Peter's and Paul's orthodox പള്ളിയിലെ ലീല വർഗീസിന്റെ ബൈബിൾ വായനയോടെ ആരംഭിച്ചു. തുടർന്ന് കൺവെൻഷൻ കൺവീനർ ഫാദർ ഗീവർഗീസ് വള്ളിക്കാട്ടിൽ ഇന്നത്തെ സുവിശേഷ യോഗത്തിൽ വചന ശുശ്രൂഷയ്ക്കായി എത്തിയ അതിഥിയെ പരിചയപ്പെടുത്തി. തുടർന്ന് കൺവെൻഷൻ നഗരിയിൽ തടിച്ചുകൂടിയ വിശ്വാസികൾക്കായി സുപ്രീം കോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് വചന ശുശ്രൂഷ നടത്തി.
ഗുരു തരുന്ന ഗുരുത്വമാണ് നമ്മുടെ ലൈഫ് ലൈൻ. നമ്മൾ ഗുരുത്വം കെട്ട കുട്ടികൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഗുരുവിന്റെ അനുഗ്രഹം കിട്ടാതെ പോയ കുട്ടികളെന്ന്. അത് ഗുരുത്വമല്ല, ഗുരുത്വം കിട്ടാതെ വിട്ടുപോയ വരുന്ന ഈ ഗുരുത്വമാണ് ശിഷ്യത്വം. അപ്പം കർത്താവിന്റെ ശിഷ്യത്വം എന്നുള്ളത് ആ ഗുരു നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ്, ഒരു കൃപയാണെന്നും ആ കൃപ സ്വീകരിക്കാൻ തക്കവണ്ണമുള്ള യോഗ്യതയാൽ ഒരു ശിഷ്യൻ വളരണം എന്നുള്ളതുമാണ് വളരെ പ്രധാനപ്പെട്ടത്. അങ്ങനെ എനിക്കും നിങ്ങൾക്കും വളരാൻ സഹായിക്കുന്ന യേശുവിന്റെ ജീവിത പ്രമാണമാണ് പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത്. ആ യേശുവിനെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുള്ളത് പഴയ നിയമം. പഴയ നിയമത്തിൽ ഒളിച്ചു കിടന്ന യേശുവിനെ വെളിവാക്കിയതാണ് പുതിയ നിയമം. അപ്പൊ ആ വെളിവാക്കപ്പെട്ട യേശുവിന്റെ ശിഷ്യരായി തീരാതെ നമുക്ക്, എനിക്കോ നിങ്ങൾക്കോ സ്വർഗരാജ്യ പ്രവേശനം ഉണ്ടാവില്ല. വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ കാണുന്നു എന്നുള്ളതാണ്. അറിവിന്റെ കണ്ണുകളിലൂടെ നമ്മൾ വായിക്കും. അതിന് നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധി മതി. ഈ നമ്മുടെ ഇന്റലക്ച്വൽ ഫാക്കൽറ്റീസ് എന്ന് പറയും, ബുദ്ധിയുടെ ആ കഴിവുകൾ മതി വായിക്കാനും പഠിക്കാനും. സുവിശേഷം പഠിക്കാൻ ഈ അറിവ് മതി. പക്ഷെ സുവിശേഷം ജീവിക്കാൻ നമുക്ക് ഒരു ആറാം ഇന്ദ്രിയവും ഒരു മൂന്നാം കണ്ണും വേണം. ആ മൂന്നാം കണ്ണ് വിശ്വാസത്തിന്റെ കണ്ണാണ്. ആറാം ഇന്ദ്രിയം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്.
കൺവെൻഷന്റെ ആദ്യ ദിവസം മുതൽ സന്നിഹിതനായിരുന്ന ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്തയുടെ സാന്നിധ്യം ഏറെ അനുഗ്രഹപ്രദമായി.
എല്ലാവരും കൂട്ടായ ഒരു ശ്രമം ആയിരുന്നു ഇതിന്റെ പിന്നിലുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഇന്ന് അത് പൂർത്തിയാവുകയായിരുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ഇത് സംബന്ധിച്ചവർക്ക് സിദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ഈ ഒരു അനുഭവം ഒരു വർഷം നമ്മുടെ ഈ ആത്മീക ജീവിതത്തിൽ നിരന്തരമായി നമുക്ക് അനുഭവപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളി വികാരിയും കൺവെൻഷൻ പ്രസിഡന്റുമായ father Elias John Mannathikulam, convention convener father Geevarghese Vallikkattil, Marika saint Thomas പള്ളി വികാരി ഫാദർ മാത്യു ചമ്മനാപ്പാടം, ഫാദർ ജോയ് കടുകുമാക്കിൽ ഉൾപ്പെടെയുള്ള ഭദ്രാസനത്തിലെ നിരവധി വൈദികരുടെയും convention joint convener Raju Kuruvila, secretary George ഇടപ്പുതുശ്ശേരിയിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടത്തിയത്. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നിരവധി വിശ്വാസികൾ കൺവെൻഷനിൽ പങ്കെടുക്കുവാനായി എത്തിയിരുന്നു. കൺവെൻഷന്റെ ആദ്യ ദിവസം മുതൽ ഉടനീളം വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന ഗാന ശുശ്രൂഷ കൺവെൻഷന് ജീവൻ പകർന്നു. സമാപന യോഗത്തിൽ കൺവെൻഷൻ ജോയിന്റ് കൺവീനർ രാജു കുരുവിള കൺവെൻഷന്റെ സുഗമമായ നടത്തിപ്പിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.
76-ാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന് ഇന്ന് ഇവിടെ കൊടി ഇറങ്ങുകയാണ്. കാറ്റും കോളും ഉണ്ടായിട്ടും മഴമേഘങ്ങൾ മഴയെ ചൊരിയാൻ വെമ്പൽ കൊണ്ടപ്പോഴും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ കഴിഞ്ഞ 5 ദിവസക്കാലം നമ്മുടെ ഈ ചർച്ചങ്കണം ദൈവത്താൽ പ്രേരിതമായി തന്നെ നമ്മൾക്ക് സുവിശേഷ വേല ചെയ്യുവാൻ സാധ്യമാക്കി തന്നു. ഇത് പരിശുദ്ധാത്മാവിന്റെ നിറവ് ഇവിടെ എല്ലാ രാവുകളിലും സായം സന്ധ്യകളിലും ഉണ്ടായിരുന്നുവെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഉത്തരമുണ്ടാകുമെന്ന് പൂർണ്ണമായി ഒരിക്കൽ കൂടി വിശ്വസിക്കുവാൻ നമ്മൾക്ക് ഈ വേദി നമ്മളെ ഒരുക്കി തന്നു. ഇതിന് ആദ്യമേ തന്നെ ദൈവത്തിനോട്, പരമകാരുണികനായ ദൈവത്തിനോട് ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുന്നു.
കൺവെൻഷൻ കൺവീനർ ഫാദർ ഗീവർഗീസ് വള്ളിക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാൻഡിൽ പ്രേയറോടുകൂടി ഈ വർഷത്തെ കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു.
നമ്മുടെ മാതാപിതാക്കളെ സമർപ്പിക്കാം. നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവരെയും നമുക്ക് ഈ സന്ധ്യയിൽ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ ജോലി മേഖലകളെ, പ്രവർത്തന മേഖലകളെ സർവവും സമർപ്പിക്കാം. നമുക്കുള്ള കൃഷിയിടങ്ങളെയും കന്നുകാലികളെയും സർവ്വതിനെയും സമർപ്പിക്കാം. നമ്മുടെ മക്കളുടെ ജോലി മേഖലകളെ, വിദ്യാഭ്യാസ മേഖലകളെ എല്ലാം സമർപ്പിക്കാം. എല്ലാത്തിലുപരിയായി ദേശത്തെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം.
സന്ധ്യാനമസ്കാരത്തിന്.
വചന ശുശ്രൂഷയിലും ആരാധനയിലും സംബന്ധിച്ച എല്ലാവരെയും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വിശ്വാസികളായ മരിച്ചുപോയവർക്കും പാപപരിഹാരം നൽകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ബലഹീനമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥന തിരുസന്നിധിയിൽ കേൾക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുമാറാകണമേ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.